ദുരന്ത ബാധിത മേഖലയിൽ അലഞ്ഞു തിരിഞ്ഞു നടക്കുന്ന മൃഗങ്ങൾക്ക് സുരക്ഷിത താവളമൊരുക്കുമെന്ന് മന്ത്രി കെ രാജൻ. ഇതു സംബന്ധിച്ച ദൂരദർശൻ വാർത്ത ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്നാണ് ഈ നടപടി.
ദുരന്ത നിവാരണ പ്രതികരണങ്ങളിലും രക്ഷപ്പെടലുകളിലും പുനരധിവാസത്തിലും മനുഷ്യർ മാത്രമല്ല, മൃഗങ്ങൾക്കും വളരെ പ്രധാനപ്പെട്ട പങ്കുണ്ട്. മൃഗങ്ങളെ കൂടി സംരക്ഷിക്കുക എന്നുള്ളത് നേരത്തെ മുതലുണ്ടായിരുന്ന ദൗത്യമാണ്. അകത്തു ചെല്ലുമ്പോൾ പലപ്പോഴും ഒറ്റപ്പെട്ടു പോകുന്ന മൃഗങ്ങളെ കണ്ടവർക്ക് വേണ്ടി പ്രത്യേകമായ 3 ക്യാമ്പുകൾ ചൂരൽമലയുടെ പുറത്ത് നമ്മൾ തയ്യാറാക്കുകയും ചെയ്തിരുന്നു. എന്തായാലും മൃഗസംരക്ഷണ വകുപ്പ് വളരെ കൃത്യതയോടുകൂടി ആ കാര്യങ്ങൾ നോക്കുന്നുണ്ട്. മൃഗസംരക്ഷണ വകുപ്പിന്റെ ഡയറക്ടർ ശ്രീ കൗശികൻ IAS തന്നെ കഴിഞ്ഞ 12 ദിവസമായി ഇവിടെ മറ്റു പ്രവർത്തനങ്ങൾക്ക് കൂടി വേണ്ടി ഇവിടെ ക്യാമ്പ് ചെയ്യുന്നുണ്ട്. അദ്ദേഹത്തിന്റെ പ്രത്യേക ശ്രദ്ധയും ആ കാര്യത്തിൽ പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്തിയ ചില കാര്യങ്ങൾ കുറച്ചുകൂടി ശ്രദ്ധയോടെ കണ്ടെത്തി മറ്റേതെങ്കിലും വിധത്തിൽ സംരക്ഷണം കൊടുക്കേണ്ടതുണ്ടെങ്കിൽ കൊടുക്കാം. വ്യത്യസ്തങ്ങളായിട്ടുള്ള പെറ്റ് അനിമൽസിന് കൊടുക്കേണ്ട ഭക്ഷണം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ പ്രത്യേക സ്ക്വാഡിനെ തന്നെ അയച്ചിരുന്നു. അക്കാര്യത്തിൽ പ്രത്യേക ശ്രദ്ധ മൃഗസംരക്ഷണ വകുപ്പിനുണ്ടാകും.